അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അലനല്ലൂർ പഞ്ചായത്തിൽ വട്ടവണ്ണപ്പുറം എന്ന് പറയുന്ന പെട്രോൾ പമ്പിൻ്റെയും അതിന് തൊട്ടടുത്ത സ്കൂളിൻ്റെയും നേരെ പുറകിലാണ് നമുക്കിന്ന് കാണാനുള്ള 33 സെന്റ് പ്രോപ്പർട്ടി. അപ്പോൾ ഇൻഷാല്ലാ നമുക്കൊന്ന് ഫുള്ളായിട്ട് കാണുക. വിലയിലാണെങ്കിൽ വളരെ കുറവാണ്. അലനല്ലൂർ പഞ്ചായത്താണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് ഫ്ലോട്ടാണ്. 33 സെന്റ് സ്ഥലമുണ്ട്. അതിൽ 10 സെന്റ് വേണോ 15 സെന്റ് വേണോ 33 ഒന്നിച്ച് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇൻഷാല്ലാ പോയി കാണാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ, ഈ വണ്ടിയുടെ പുറകിലാണ് നമ്മുടെ റോഡ് ഇട്ടാ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിരിക്കുകയാണ്. അതിലേക്ക് ഇങ്ങനെ റോഡ് സെപ്പറേറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇതാ പുതിയ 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 വീടുകളാണ് വരുന്നത് ഇവിടെ കണ്ടോ, ടെക്കിടിക്കാച്ചി വീടുകൾ. അതേപോലെ തന്നെ ഈ 33 സെന്റ് ഉണ്ടാവുകൊണ്ട് നമ്മൾ ഇതിനെ കുറച്ച് സ്പേസ് വിട്ടണം. അപ്പോൾ രണ്ട് പാർട്ടിക്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ആ ഭാഗത്തൊരു പാർട്ടിക്കും ഈ ഭാഗത്തൊരു പാർട്ടിക്കും കൊടുക്കാം. അപ്പോൾ ഇതിന് രണ്ടിൻ്റെയും വില രണ്ടായിരിക്കും കേട്ടോ. അത് കുറച്ചും കൂടെ വില കമ്മി വരും. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഓണറായിട്ട് സംസാരിക്കാം കേട്ടോ. നെഗോഷ്യബിൾ ചെയ്തു തരാം, എല്ലാം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സ്കൂള് നമ്മൾ മെയിൻ റോഡ് നോക്കിയാൽ കാണാം. സ്കൂളിൻ്റെ നേരെ പുറകിലാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നേരെ സ്കൂള്, ഇപ്പുറത്തെ പുതിയ പുതിയ വീടുകൾ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ആ സൈഡും വീടുകളൊക്കെ VIP വീടുകളാണ്. ചില്ലറക്കാരെ വീടൊന്നല്ല, വലിയ വലിയ ടീമുള്ള വീടാണ് ഇവിടെ. നല്ല VIP വീടുകൾ, VIP area, ടൗണിൻ്റെ അടുത്ത്, ഇനി എന്തായാലും വേണ്ട മെയിൻ റോഡ് അടുത്ത്, പള്ളി അടുത്ത്, സ്കൂൾ അടുത്ത്, മദ്രസ അടുത്ത്, അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഏരിയയാണ്. അലനല്ലൂർ പഞ്ചായത്തിലാണ് കേട്ടോ, അലനല്ലൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ നമുക്ക് ആ ഭാഗത്തൂടെ ഒന്ന് പോയി കാണും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ്, ബാക്ക് ഭാഗമാണ് ഇവിടെ. ഇവിടെയൊക്കെ വീടുകളാണ് കേട്ടോ. മാത്രമല്ല നമ്മളൊരു സ്കൂളിൻ്റെ ബാക്കിലും കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല നിരപ്പായ സ്ഥലമാണ്, നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. ഈ ഭാഗത്ത് ഒക്കെ കണ്ടോ, എല്ലാം നിറയെ വീടുകളുള്ള ഏരിയ. അപ്പോൾ 2-3 വീട് വെക്കാം. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ അലനല്ലൂർ പഞ്ചായത്തിലാണ്, കോട്ടപ്പള്ള എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഇൻഷാല്ലാ ഞാൻ എപ്പോഴും പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ്, ബാക്ക് ഭാഗമാണ് ഇവിടെ. ഇവിടെയൊക്കെ വീടുകളാണ് കേട്ടോ. മാത്രമല്ല നമ്മളൊരു സ്കൂളിൻ്റെ ബാക്കിലും കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല നിരപ്പായ സ്ഥലമാണ്, നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. ഈ ഭാഗത്ത് ഒക്കെ കണ്ടോ, എല്ലാം നിറയെ വീടുകളുള്ള ഏരിയ. അപ്പോൾ 2-3 വീട് വെക്കാം. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ അലനല്ലൂർ പഞ്ചായത്തിലാണ്, കോട്ടപ്പള്ള എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഇൻഷാല്ലാ ഞാൻ എപ്പോഴും പറഞ്ഞുതരാം. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മൾ ഇനി ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറങ്ങി കയറി റോഡിൽ നിന്നൊക്കെ കയറി പോകുന്നു, ഇങ്ങനെ വന്ന് കേട്ടോ. നല്ല നിരപ്പായ സ്ഥലം അതല്ലേ ഈ കാണുന്നതാണ് സ്കൂള്. ഇവിടേക്ക് എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ സ്കൂളിൻ്റെ അടുക്ക് വട്ടമണ്ണപ്പുറം. വട്ടമണ്ണപ്പുറമാണ് കേട്ടോ. ഇവിടെ വേറെ കോട്ടപ്പള്ള എന്നുള്ള പേരുണ്ട്, വട്ടമണ്ണപ്പുറം ഉണ്ട്. വട്ടമണ്ണപ്പുറം സ്കൂളാണ് കിടക്കുന്നത്. അപ്പോൾ നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ. 10-33 സെന്റ് സ്ഥലമുണ്ട്. 3 വീട് സൂപ്പറായിട്ട് വെക്കാം.
നിങ്ങൾക്ക് 10 സെന്റ് വേണോ, 15 സെന്റ് വേണോ, 33 സെന്റ് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എൻ്റെ ചാനൽ കാണുന്നവർ തീരുമാനിക്കുക. നമ്മൾ ഓണറുടെ നമ്പറാണ് അതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഓണറായിട്ട് സംസാരിക്കുക. വിലയിലേക്ക് നെഗോഷ്യബിൾ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിലയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പരമാവധി നമ്മൾ കമ്മിയാക്കണം. കാരണം ഇത് കുറച്ച് വിലയുള്ള ഏരിയയാണ്. കാരണം ടൗണിൻ്റെ ഏരിയയും അതുപോലെ തന്നെ സൗകര്യങ്ങൾ ഏറെയാണ്. കാരണം ടൗണിൻ്റെ അടുത്താണ്. പള്ളിയാണെങ്കിൽ തൊട്ടുണ്ട്, സ്കൂളാണെങ്കിൽ തൊട്ടുണ്ട്, മദ്രസയാണെങ്കിൽ തൊട്ടുണ്ട്.
കോളേജുണ്ട്, KMHS.
കോളേജ് ഏതാണ്? KMHS college ഇവിടെ അടുത്തുണ്ട്. നമ്മൾ ഇവിടുത്തുകാരനല്ലാത്തതുകൊണ്ട് ഫുള്ള് ഇതിൻ്റെ അറിയില്ല. അതേമാതിരി ഗ്രീൻ ഹൈവേ ഇവിടെ ഇതിന് തൊട്ടപ്പുറത്താണ് പോകണം, 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായം, നമ്മളിപ്പോൾ സ്ഥലം കണ്ടു അല്ലേ? അതിൻ്റെ തൊട്ടടുത്ത അങ്ങാടി കിടങ്ങ് 1 കിലോമീറ്റർ തികച്ചില്ല. എടത്തനാട്ടുകരയാണ് കേട്ടോ, കോട്ടപ്പള്ള എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ അങ്ങാടിയിൽ നിന്നാണ് നമുക്ക് പോകേണ്ടത്. മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് ആകെ സെക്കൻഡ് ഫ്ലോട്ട്, സ്കൂളിൻ്റെ ബാക്കിൽ, പെട്രോൾ പമ്പിൻ്റെ ബാക്കിൽ സൗകര്യങ്ങൾ ഏറെ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് ഫുള്ളായിട്ട് കാണാം. ഇതിനെ നമുക്ക് പോകണ്ടിട്ട് ഈ മേലാറ്റൂർ പോകുന്ന ബസ് റൂട്ടിലാണ് ഈ സംഭവം കിടക്കുന്നത്. അപ്പം വളരെ ന്യായമായ വിലക്കാണ് തരാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഈ സ്ഥലം കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൻ്റെ വിലയ്ക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 2.75 ലക്ഷം റുപ്യ ഒരു സെന്റിൻ്റെ വില. അപ്പോൾ 2.75 ലക്ഷം ആകുമ്പോൾ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ ഇനിയുണ്ട്. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ഈ സ്ഥലം വന്ന് കണ്ടതിൻ്റെ ഓണറായിട്ട് സംസാരിക്കണം. അപ്പോൾ നമുക്ക് ഇനി നെഗോഷ്യബിൾ ചെയ്ത് തരാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണും വരയ്ക്കാം. കുല്ലിക്കും മാസലാമ.